Sir, N S S കോൺഗ്രസുമായിട്ട് ഇപ്പോൾ ഒരു ചെറിയ അകൽച്ചയിലേക്ക് പോയിട്ടുണ്ട് എന്ന വാർത്തയുണ്ട്. ഇപ്പോൾ എൻ എസ് എസിൻ്റെ സി പി എമ്മിനോടുള്ള അടുപ്പത്തിൽ ശരിക്കും കോൺഗ്രസ് പകച്ചു നിൽക്കുകയാണ്. കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പി. ശരിക്കും എൻ എസ് എസും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ ആ ഒരു വിള്ളലിന് ചില കാരണങ്ങളുണ്ട്.
ആദ്യം തന്നെ ആ ചോദ്യം ഒന്നുകൂടെ മാറ്റണം.
ഉം.
എൻ എസ് എസും കോൺഗ്രസ്സായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചല്ല നമുക്ക് സംസാരിക്കേണ്ടത്, സുകുമാരൻ നായരും കോൺഗ്രസ്സായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്.
ഉം. ആ, അതാണ് കറക്റ്റ്. അല്ല, എന്നാലും എൻ എസ് എസ് വരും സാർ.
അല്ല അല്ല N S S N S S വരുന്നുണ്ടെങ്കിൽ Sukumaran Nair N S S എന്നുള്ള നിലപാടുകളെല്ലാം എടുത്തിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ മുൻപ് ആഭ്യന്തരമന്ത്രി സ്ഥാനം വലിയ കുഴപ്പമില്ലാത്തൊരു നായരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വലിയ കാര്യമില്ലാതെ ഭരിച്ചുകൊണ്ട് വന്ന സമയമാണ്.
ഉം.
അതായത് മറ്റേ ടി പി വധക്കേസിലെ പ്രതികളെയൊക്കെ പിടിച്ച് ഏറ്റവും എഫിഷ്യൻ്റായിട്ടൊരു ആഭ്യന്തരമന്ത്രി ആയിട്ടിരിക്കുന്ന സമയത്താണ് സുകുമാരൻ നായർക്ക് ഒരു ഉൾവിളി ഉണ്ടാകുന്നത്.
കൃത്യമായി പിടിച്ചു.
താക്കോൽ സ്ഥാനം എൻ എസ് എസിന് കിട്ടണം, ഞങ്ങൾക്ക് കിട്ടണം. അപ്പോൾ എൻ എസ് എസിന് കൊടുത്തിരിക്കുന്നത് എൻ എസ് എസിനല്ലേ കൊടുത്തിരിക്കുന്നത്?
ഉം. തീർച്ചയായിട്ടും
Thiruvanchoor Radhakrishnan N S S ആണെന്ന് ഇവർ പറയൂ?
ഒരിക്കലും പറയില്ല.
പറയുക. അപ്പോൾ തിരുവഞ്ചൂർ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ താക്കോൽ സ്ഥാനം അപ്പോൾ ആർക്ക് എന്താ കിട്ടേണ്ടത്? ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടണം. ആരെയാണ് മാറ്റേണ്ടത്?
ഉം.
ആന്റണി രാജുവിനെ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും കുഞ്ഞാലിക്കുട്ടിയെ മാറ്റിയിട്ടല്ല കൊടുക്കേണ്ടത്, തിരുവഞ്ചൂരിനെ മാറ്റിയിട്ട് താക്കോൽ സ്ഥാനം കൊടുക്കണം.
അതും ആഭ്യന്തരം തന്നെ കൊടുക്കണം.
അപ്പോൾ അപ്പോൾ അത് തിരു തിരുവഞ്ചൂർ എൻ എസ് എസ് അല്ലേ?
തീർച്ചയായിട്ടും.
എന്ന് ആ അപ്പോൾ എൻ എസ് എസിൻ്റെ പേര് പറയണ്ട, സുകുമാരൻ നായരുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ അത് കുറേ കൂടെ ശരിയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്.
അവിടെയും സുകുമാരൻ നായരും ഉമ്മൻചാണ്ടി സാറുമായിട്ടുണ്ടായ വിഷയമല്ലേ അതിൻ്റെ എല്ലാ പ്രശ്നവും. അദ്ദേഹത്തിൻ്റെ മകൾക്ക് എന്തോ ഒരു സ്ഥാനമൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു, അത് കൊടുത്തില്ല എന്നൊരു വാർത്തയുണ്ട്.
അല്ലല്ലോ, അത് ഉമ്മൻചാണ്ടിയായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ, എൻ എസ് എസും സുകുമാരൻ എൻ എസ് എസ് ആയിട്ടുള്ള പ്രശ്നമല്ല, സുകുമാരൻ നായരും എൻ എസ് എസ് ഉമ്മൻചാണ്ടിയായിട്ട് പ്രശ്നങ്ങളുണ്ട്.
ആ, അതെ.
അപ്പോൾ മറിച്ച് പി ജെ കുര്യനെ രക്ഷപ്പെടുത്തി എൻ എസ് എസ് അല്ലേ, സുകുമാരൻ നായരല്ലേ രക്ഷപ്പെടുത്തിയത്?
ഉം, ഉം.
അങ്ങനെ വ്യക്തിപരമായി സുകുമാരൻ നായർക്ക് താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കും. സുകുമാരൻ നായർ സപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് പത്രങ്ങളല്ല എഴുതുക, എൻ എസ് എസിൻ്റെ സപ്പോർട്ടെന്ന് പറയുകയും ചെയ്യും.
ഉം.
ഇപ്പോൾ പി ജെ കുര്യനെ സപ്പോർട്ട് ചെയ്ത് എൻ എസ് എസിൻ്റെ തീരുമാനമാണോ?
ഉം.
അല്ലല്ലോ. പി ജെ കുര്യനെ പി ജെ കുര്യൻ്റെ പീഡന കേസിൽ പൂർണ്ണമായ പിന്തുണ കൊടുത്തു എൻ എസ് എസ്.
ഉം, ഉം.
അല്ല, എൻ എസ് അല്ല, സുകുമാരൻ നായർ കൊടുത്തു. രണ്ടാമതൊന്നുകൂടി കെ എം മാണിയെ വിമർശിച്ചു ഏതോ ഒരു കോൺഗ്രസ് നേതാവ്, കെ എം മാണിയെ വിമർശിച്ചു. അന്ന് സുകുമാരൻ നായരുടെ വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു, കെ എം മാണിയെ വിമർശിക്കുന്നത് ഞങ്ങളെയും വിമർശിക്കുന്നതിന് തുല്യമാണ്, കെ എം മാണി ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ എൻ എസ് എസ് മാത്രമാണോ സുകുമാരൻ നായർക്ക് വേണ്ടപ്പെട്ടത്? കെ എം മാണിയെ വേണം. എന്നാൽ കരുണാകരനോട് ആ വിട്ടുവീഴ്ച ഒരിക്കലും കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? കരുണാകരനെ നമ്മൾ സമുദായ സ്നേഹി, ഗുരുവായൂരമ്പലത്തിൽ പോവും, ഭക്തൻ, ആത്മീയവാദി എന്നൊക്കെ പറയുമ്പോഴും തിരുവനന്തപുരത്തു നിന്നുള്ള യാത്രയിൽ പെരുന്ന വഴി വന്നാൽ പെരുന്നയിൽ കയറാതെയും ഹൈവേ നാഷണൽ ഹൈവേ വഴി ചേർത്തല വഴി വന്നാൽ കണിച്ചുകുളങ്ങര കയറി അറ്റൻഡൻസ് വയ്ക്കാൻ വളരെ ചുരുക്കം പ്രാവശ്യം കരുണാകരൻ പോയിട്ടുണ്ടാവുള്ളൂ. ബാക്കി എല്ലാ നേതാക്കന്മാരും ഈ രണ്ട് പോപ്പിനെയും വേളിത്തമ്പിൽ ആരോമച്ചവരെയും കയറി കയറി കണ്ടിട്ടേ പോയിട്ടുള്ളൂ രണ്ടിടത്തും.
അത്രയ്ക്ക് മാത്രം സമുദായമായിട്ട് ഇടപഴകിയ, അല്ല സമുദായത്തിൽ കൂടെ എല്ലാം സാധിക്കുമെന്ന് വിചാരിച്ച കുറേ നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലും വന്നു. എല്ലാ പാർട്ടിയിലും. ഇപ്പോൾ കെ എം മാണിയെ കൊണ്ടുവരാൻ, കേരള കോൺഗ്രസിനെ കൊണ്ടുവരാൻ വാസവൻ ശ്രമിച്ചു എന്ന് പറയുന്നു. ഇപ്പോൾ ഈ വാസവൻ ശ്രമിക്കുന്നത് ഇപ്പോൾ എൻ എസ് എസും വാസവൻ്റെ കൂടെയാണെന്നാണ് പറയുന്നത്. വാസവൻ ശ്രമിക്കുന്നതിൻ്റെ കാര്യം വാസവന് കുറേ ക്രിസ്ത്യൻ വോട്ടുകൂടെ കിട്ടിയെങ്കിൽ മാത്രമേ അവിടെ ജയിക്കുകയുള്ളൂ.
അവിടെ ജയിക്കുള്ളൂ.
അല്ലെങ്കിൽ ജയിക്കുമായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ അതുകൊണ്ട് ജോസ് കെ മാണി ചുവന്ന് കെട്ടി കൊണ്ടുവരേണ്ട ആവശ്യം ആർക്കുണ്ടായിരുന്നു? അയ്യായിരം വോട്ടാണ്, അയ്യായിരം വോട്ട് പോരട്ടെ. അപ്പം ആ വോട്ട് വാസവന് വേണം അവിടെ, അതുകൊണ്ട് മാത്രം. അല്ലാണ്ട് കേരള കോൺഗ്രസിനോട് വാസവന് സ്നേഹം ഉണ്ടായിട്ടില്ല. പിന്നീട് വല്ല കച്ചവട സ്നേഹമൊക്കെ ഉണ്ടായി കാണും, അത്രേ ഉള്ളൂ. എൻ എസ് എസുമായിട്ടുള്ള ഇടപാട് ഇത് തന്നെ. എൻ എസ് എസ് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഇനി നായന്മാരുടെ ഏതാവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്? സംവരണം എന്നുള്ള പൊതു തത്വമുണ്ട്.
അല്ല സാർ, ഈ കോൺഗ്രസ് പ്രതീക്ഷിച്ച നായർ സപ്പോർട്ട് പല മണ്ഡലങ്ങളിലും കിട്ടിയില്ല എന്നൊരു വാദമുണ്ട്. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ കോട്ടയത്ത് ഇപ്പോൾ ഈ വാസവൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ പത്തനംതിട്ടയിൽ ഒക്കെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നായർ വോട്ടിന് കോൺഗ്രസ് പ്രതീക്ഷിച്ച സ്ഥലങ്ങളല്ലേ. അപ്പോൾ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് പോലെ കോട്ടയത്ത് പല പിന്നെ ജില്ലകളുണ്ട്. ഇപ്പോൾ ഈ വാസവൻ്റെ കാര്യം പറഞ്ഞതുപോലെ പത്തനംതിട്ടയിൽ നായർ വോട്ട് കിട്ടേണ്ട പലയിടങ്ങളും ഇപ്പോൾ ഞാൻ സാറ് തന്നെ പറഞ്ഞു, പിന്നെ മാണി സാറിൻ്റെ മാണി ഗ്രൂപ്പിനെ ഇവർ കൂടെ കൂട്ടി എല്ലായിടത്തും തുലം തുച്ഛ വോട്ടുകൾക്കാണ് ജയിച്ചിട്ടുള്ളത് പലയിടത്തും. അവിടെയൊക്കെ എൻ എസ് എസിൻ്റെ വോട്ട് പോയി എന്ന് പറഞ്ഞാൽ വട്ടിയൂർക്കാവ് മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന പലയിടങ്ങളിലും എൻ എസ് എസ് കോൺഗ്രസിന് നൽകേണ്ട വോട്ട് നൽകിയില്ല എന്നൊരു തോന്നലും കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അവിടെ മുതലാണ് ഇവർ തമ്മിൽ ഐക്യം പോകുന്നത്. വട്ടിയൂർക്കാവ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് മാറുന്നത് മുരളീധരൻ വടകര പോകുമ്പോൾ.
അതിൽ അത് എൻ എസ് എസിൻ്റെ സപ്പോർട്ട്, എൻ എസ് എസിൻ്റെ വോട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നായർ വോട്ട് കിട്ടിയില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറയേണ്ടി വരും. അതിന് സുകുമാരൻ നായർക്കൊന്നും ചെയ്യാനില്ല, കൊടുക്കണമെന്ന് പറഞ്ഞാലും കൊടുക്കുകയില്ല. ഇപ്പോൾ ശബരിമല വിഷയം കഴിഞ്ഞിട്ട് മറ്റേ ഇവർക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വോട്ട് കൊടുക്കണം സുകുമാരൻ നായർ പറഞ്ഞാൽ കേൾക്കുമോ? അന്ന് കേൾക്കൂല.
കേൾക്കൂല കേൾക്കൂല.
അത് ഇവരല്ല തീരുമാനിക്കുന്നത്. ഒരു നായരുടെ പൊതു ആവശ്യം മുന്നോട്ട് വെച്ച് സുകുമാരൻ നായർ ചില കാര്യങ്ങൾ ചെയ്താൽ അതിനെ നായന്മാർ സപ്പോർട്ട് ചെയ്യും. അതായത് ഇവർക്ക് ഇയാളുടെ വ്യക്തിപരമായ കാര്യം കെ എം മാണിയെ സപ്പോർട്ട് ചെയ്യുക, എന്താ കാര്യം? എന്തേ ഇവിടെ തിരുവഞ്ചൂർ കോട്ടയം ജില്ലയിൽ തന്നെ ഇല്ലേ? തിരുവഞ്ചൂർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അയാൾ? അതെന്തേ അങ്ങനെ കൂടെ ആലോചിക്കുക.
അല്ല, നിഷ്പക്ഷമായി സ്റ്റേണായിട്ട് നിൽക്കുന്ന ഒരു നേതാക്കളെ അവർക്ക് ആവശ്യമില്ല.
അവർക്ക് ആവശ്യമില്ല.
വി ഡി സതീശനെ അവർക്ക് ആവശ്യമില്ല.
എന്തിനാ തരൂരിനുള്ള ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു ശശി തരൂർ?
അല്ല, ഇപ്പോൾ ഒരു അടുപ്പം എന്തോ ഉണ്ടെന്ന്.
ഇല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഇങ്ങേരുടെ താല്പര്യം അനുസരിച്ച് ഇങ്ങേർക്ക് ഇഷ്ടമുള്ളവർ നല്ലവരും അല്ല, അല്ലാത്ത അല്ലാത്ത
പക്ഷേ നാരായണ പണിക്കർ എന്ന ഒരു വലിയ നേതാവ് നോക്കിയിരുന്ന ഒരു പ്രസ്ഥാനമാണ്. നാരായണ പണിക്കരെ പോലൊരു വലിയ മനുഷ്യൻ.
അല്ല, ഇവർ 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 ആരും ഇവരാരും ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ട്, ഇവർ സുകുമാരൻ നായർ സാർ വന്നേ പിന്നെ എൻ എസ് എസിന് എത്ര പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും നാരായണ പണിക്കർ എന്ന് പറയുന്നൊരു വലിയ മനുഷ്യനാണ് അദ്ദേഹം.
ആ അല്ല, അതിന് ആ പാരമ്പര്യം പിന്തുടരാൻ സുകുമാരൻ നായർക്ക് ഇപ്പം പറ്റുന്നില്ല.
അല്ല, ഇപ്പൊ പറ്റുന്നില്ല. തുടക്കം മുതലേ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല.
പണ്ട് ഈ സുകുമാരൻ നായർക്ക് പറ്റിയ കുഴപ്പം ഇപ്പോഴും ആ കുഴപ്പം ഇപ്പോഴും ഉണ്ട്. ഒരു വിഷയം സംസാരിക്കാനായിട്ട് ഞങ്ങൾ കണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ പോകുന്നു.
അപ്പം വേറെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് Sukumaran Nair sir N S എസും ചർച്ചാ വിഷയമായി. ഉടനെ പറഞ്ഞത് സുകുമാരൻ നായർ സാറിൻ്റെ ഒരു പ്രശ്നം, യാതൊരു കാരണവശാലും പെരുന്ന വിട്ട് പോവുകയില്ല. പെരുന്ന വിട്ട് പോയിട്ടില്ല. അത് നമ്മൾ പഠിക്കണം ചരിത്രം. എന്തുകൊണ്ട് പെരുന്ന വിട്ട് മറ്റു കോളേജ്, എത്ര സ്കൂളുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്, എത്ര കോളേജിൽ പോയിട്ടുണ്ട്, എൻ എസ് എസിൻ്റെ സ്ഥാപനങ്ങളിൽ പോയിട്ട് പോവുകയില്ല. കാരണം പെരുന്ന വിട്ട് പോകാൻ ഭയമാണ്. ഇങ്ങേര് പോയി കഴിഞ്ഞാൽ ഇങ്ങേര് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് പെരുന്നയിൽ അട്ടിമറി നടക്കുമെന്നുള്ള പേടിയുണ്ട് ഞങ്ങൾക്ക്.
കേട്ടിട്ടുണ്ടല്ലേ?
പക്ഷെ മറിച്ച് പെരുന്ന വിട്ട് ഇങ്ങേര് നൂർത്തിയുള്ളിടത്തോളം പോവുകയില്ല. അതുപോലെ വൈകുന്നേരം ഹെഡ് ഓഫീസ്, ഇതന്നെ വെള്ളാപ്പള്ളി പറയുന്നതാണ്, ഹെഡ് ഓഫീസിൽ നിന്ന് ഇങ്ങനെ പോകണമെങ്കിൽ എല്ലാ മുറിയും പൂട്ടി ജനലും അടച്ച് താക്കോൽ കൂട്ടം ഇങ്ങനെ കയ്യിലെത്തിയ ശേഷം മാത്രമേ ഇങ്ങനെ വെട്ടം വിട്ട് പോവുള്ളൂ. ഇങ്ങനെ പേടിയാണ്.
പെരുന്ന വിട്ട് പോവാത്ത ആളാണല്ലേ?
അപ്പം പെരുന്ന പെരുന്ന വിട്ട് പോകാത്തതിൻ്റെ കാര്യം പേടിയാ, അധികാരമോഹം, സ്ഥാനം പോവുമോ, ആരെങ്കിലും പാര വയ്ക്കുമെന്നുള്ള പേടി.
അധികാരം അധികാരം പോകുമെന്നുള്ള പേര്.
ആ പേടിയാണ് ഇപ്പോഴും നയിക്കുന്നത്. നാളെ പിണറായി വിജയൻ പാര വയ്ക്കാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ പിണറായി വിജയൻ പറഞ്ഞ പോലെ കേൾക്കും, അവരെ തൃപ്തിപ്പെടുത്തും. അത് അത് വേറെ ആരുമല്ല പറഞ്ഞു, ഇപ്പോഴത്തെ ഞങ്ങളുടെ പുതിയ സുഹൃത്ത് വെള്ളാപ്പള്ളി നടേശനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഏതായാലും സാർ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അവർക്ക് കോൺഗ്രസ് പ്രതീക്ഷിച്ച വോട്ട് എൻ എസ് എസിൽ നിന്ന് പലയിടങ്ങളിലും കിട്ടിയില്ല, എൻ എസ് എസ് പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളിലും കോൺഗ്രസിൽ നിന്ന് കിട്ടിയില്ല. അപ്പോൾ ഒരു സാമുദായിക ഐക്യം ഉണ്ടാക്കുന്നതിൽ ഇരു കോൺഗ്രസ് തന്നെയാണ് ശരിക്കും പരാജയപ്പെട്ടത്. അങ്ങനെ പറഞ്ഞുകൂടെ?
അല്ല, കോൺഗ്രസിൻ്റെ ഇത് കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ, ഇപ്പോൾ തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ കഴിവ് കെട്ട കുറേ നേതാക്കന്മാരുണ്ട്. പക്ഷെ അവർ ഭാഗ്യ ഭാഗ്യവശാൽ എന്നോ എം എൽ എയോ ഇപ്പോൾ എം പി, ഒത്തിരി പേര് എം പിമാരായിട്ടുണ്ട്. ഈ അല്ല അല്ല അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒത്തിരി എം പിമാർ വന്നിട്ടുണ്ട്.
ആ ബി വിജയകുമാർക്ക് എൻ എസ് എസ് ആയിട്ട് അടുപ്പമുള്ള ആളായിരുന്നു, മരിച്ചുപോയ. ഉം ഉം
അന്നത്തെ ആ ട്രെൻഡിൽ ജയിക്കാൻ പാടില്ലാത്തവരെ ജയിച്ചു കയറി.
ഉം
അതല്ല എൻ്റെ മിടുക്കെന്ന് വിചാരിച്ച് ഇവന്മാർ നടക്കുക.
ഉം ഉം
തിരുവനന്തപുരത്ത് അങ്ങനെ കുറേ നേതാക്കന്മാരുണ്ടായി.
അവരെല്ലാം കൂടെയാണ് ഈ ഇതുണ്ടാക്കി വെച്ചത്.
യു ഡി എഫിന് അനുകൂലമായി വലിയ തരംഗം വന്നപ്പം തൊണ്ണൂറ് സീറ്റ് നൂറ് സീറ്റിലേക്ക് യു ഡി എഫ് ജയിച്ച സമയത്ത് ഇവരെല്ലാം ജയിച്ചു, ഒത്തിരി പേര് ജയിച്ചു. ഇവർ വിചാരിക്കുന്നത് എൻ്റെ ഞാൻ പിന്നെ ഇവരൊന്നും ചെയ്യുന്നില്ല. ഇവരെ നായരായ അവർക്ക് ഒരു ഞാൻ വലിയ പുള്ളിയാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെയാണ് നായരായാലും ക്രിസ്ത്യാനിയായാലും ഇസ്ലാം മുസ്ലിമായിട്ടുള്ളവരും ഇതിൽ എൻ എസ് എസിൻ്റെ പ്രതിനിധിയാണ് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞ് വരാൻ തുടങ്ങിയപ്പോൾ, അല്ലെ എസ് എൻ ഡി പിയുടെ അടൂർ പ്രകാശിനെ എസ് എൻ ഡി പിയുടെ നേതാവായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
പക്ഷേ എസ് എൻ ഡി പി അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ കേക്കൊക്കെ ചെയ്യും. എസ് എൻ ഡി പിയിലായാലും സപ്പോർട്ടൊക്കെ ഉണ്ട് അടൂർ പ്രകാശ്.
അല്ലെ S N D P support ചെയ്യും, പക്ഷേ എസ് എൻ ഡി അല്ല അല്ല അടൂർ പ്രകാശ് പറഞ്ഞിട്ടുണ്ടോ?
ആ കാര്യം എസ് എൻ ഡി പിക്കാർ പൊതുവേ കോൺഗ്രസ്സുകാരൊന്നുമല്ല, പക്ഷെ അടൂർ പ്രകാശിനോട് താല്പര്യമുണ്ട്. ആ അടൂർ പ്രകാശിനോട് താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് ആറ്റിങ്ങൽ ജയിച്ചത്.
താല്പര്യം അല്ല, അടൂർ പ്രകാശ് എസ് എൻ ഡി പിയുടെ ഇൻട്രസ്റ്റ് അടൂർ പ്രകാശ് പ്രൊട്ടക്ട് ചെയ്യും. പക്ഷേ ഞാൻ എസ് എൻ ഡി പിക്കാരനാണെന്നോ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ടോ അടൂർ പ്രകാശിനെ മന്ത്രിയാക്കണമെന്നോ?
ഒരിക്കലും ഒരിക്കലും പറയില്ല.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. സുകുമാരൻ നായർ പറഞ്ഞു.
പക്ഷെ അടൂർ പ്രകാശ് വെള്ളാപ്പള്ളിയെ വിമർശിച്ചിട്ടുണ്ട്.
ആ രമേശ് രമേശ് ചെന്നിത്തല താക്കോൽ സ്ഥാനം കൊടുക്കണമെന്ന് സുകുമാരൻ നായർ പരസ്യമായിട്ട് പറയുക. അപ്പോൾ രമേശ് ചെന്നിത്തല ആരായി?
അത് എൻ എസ് എസ് പ്രതിനിധിയാണ്.
സമുദായ സംഘടനയുടെ പ്രതിനിധിയായി. അവിടെയാണ് രമേശിനെ പറ്റിയ കുഴപ്പം. അല്ല രമേശിന് ഇപ്പോൾ ഒരു കുഴപ്പം തന്നെ.
ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം അത് തന്നെയാണ്.
അതാണ് അതിന് പല കാര്യങ്ങൾക്കും വളം വെച്ച് കൊടുത്തു. അത്
എന്തായാലും നല്ലോണം പണിയെടുക്കേണ്ടി വരും അല്ലേ കോൺഗ്രസ്?
നല്ലോണമല്ല, അസാമാന്യമായി പണിയെടുക്കേണ്ടി വരും. കുറേ നേതാക്കന്മാരുടെ കളയാണ് അല്ലെങ്കിൽ ഒറ്റയടിക്കും.